നമസ്കാരം. ഇന്ത്യയുമായുള്ള സൈനിക സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലും ഇന്ത്യൻ വ്യോമാക്രമണങ്ങളെക്കുറിച്ചുള്ള നിക്ഷേപകരുടെ ആശങ്കയിലും പാകിസ്ഥാന്റെ ഓഹരി വിപണി കടുത്ത പ്രതിസന്ധിയാണ് നേരിടുന്നത്. കഴിഞ്ഞ മൂന്ന് വ്യാപാര ദിവസങ്ങൾക്കിടെ പാകിസ്ഥാൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മൊത്തം വിപണി മൂല്യത്തിൽ ഒന്ന് ദശാംശം മൂന്ന് ട്രില്യൺ രൂപയുടെ, അതായത് പാകിസ്ഥാനി രൂപയുടെ അസാധാരണമായ ഇടിവാണുണ്ടായത്. വ്യാഴാഴ്ച മാത്രം പാകിസ്ഥാൻ ഓഹരി വിപണി കനത്ത നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. കെ എസ് ഇ ഹൺഡ്രഡ് സൂചിക ഒറ്റ സെഷനിൽ ആറായിരത്തി നാനൂറ് പോയിന്റിലധികം ഇടിഞ്ഞ് എണ്ണൂറ്റി ഇരുപത് ബില്യൺ രൂപയുടെ വിപണി മൂലധന നഷ്ടമുണ്ടാക്കിയതായി ഡോൺ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വ്യാഴാഴ്ചത്തെ വ്യാപാരം തീർത്തും അസ്ഥിരമായിരുന്നു. ഈ സാമ്പത്തിക ആഘാതം പാകിസ്ഥാൻ സായുധ സേനയുടെ പടിഞ്ഞാറൻ അതിർത്തിയിലെ ഡ്രോൺ ആക്രമണ ശ്രമങ്ങൾക്കും നിയന്ത്രണ രേഖയിൽ വെടിനിർത്തൽ ലംഘനങ്ങൾക്കും പിന്നാലെയുണ്ടായ ഇന്ത്യൻ സൈന്യത്തിന്റെ ശക്തമായ പ്രതികരണത്തിന് ശേഷമാണ് സംഭവിച്ചത്. പാകിസ്ഥാൻ ഡ്രോണുകളും മറ്റ് യുദ്ധോപകരണങ്ങളും ഉപയോഗിച്ച് ആക്രമണം നടത്തിയെന്നും നിരവധി വെടിനിർത്തൽ ലംഘനങ്ങൾ നടത്തിയെന്നും ഇന്ത്യൻ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഡ്രോൺ ആക്രമണങ്ങൾ ഫലപ്രദമായി നിർവീര്യമാക്കിയെന്നും വെടിനിർത്തൽ ലംഘനങ്ങൾക്ക് ഉചിതമായ മറുപടി നൽകിയെന്നും ഇന്ത്യൻ സൈന്യത്തിന്റെ പബ്ലിക് ഇൻഫർമേഷൻ വിഭാഗം വെള്ളിയാഴ്ച എക്സിലൂടെ അറിയിച്ചിരുന്നു. ഇതിനു മുമ്പ് ബുധനാഴ്ച പുലർച്ചെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ നടത്തിയ തിരിച്ചടിയിൽ പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും ഒൻപത് ഭീകര ക്യാമ്പുകൾ ഇന്ത്യൻ സേന നിർവീര്യമാക്കിയെന്നും സൈന്യം വ്യക്തമാക്കിയിരുന്നു. രാഷ്ട്രീയത്തിന്റെ പരമാധികാരവും പ്രാദേശിക അഖണ്ഡതയും സംരക്ഷിക്കാൻ ഇന്ത്യൻ സൈന്യം പ്രതിജ്ഞാബദ്ധമാണെന്നും ഏത് ദുഷ്ട പദ്ധതിക്കും ശക്തമായ മറുപടി നൽകുമെന്നും കരസേന കൂട്ടിച്ചേർത്തു. അതിർത്തിയിലെ വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾ പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയെയും വിപണിയെയും ഗുരുതരമായി ബാധിക്കുന്നു എന്നതിന്റെ സൂചനയായാണ് ഓഹരി വിപണിയിലെ ഈ തകർച്ച വിലയിരുത്തപ്പെടുന്നത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആദ്യഘട്ടത്തിന് ശേഷം സംയമനം പാലിച്ച ഇന്ത്യക്ക് നേരെ പാകിസ്ഥാൻ തുടർച്ചയായി പ്രകോപനം സൃഷ്ടിക്കുകയായിരുന്നു. ഇതിന് ഇന്ത്യ ശക്തമായി തിരിച്ചടിയും നൽകി. പാകിസ്ഥാന്റെ എട്ട് മിസൈലുകളാണ് ഇന്ത്യ തകർത്തത്. ജമ്മു, ഉധംപൂർ, അഖ്നൂർ, പത്താൻകോട്ട്, ഗുരുദാസ്പൂർ, ജയ്സാൽമീർ തുടങ്ങിയ സ്ഥലങ്ങളിലെ സിവിലിയൻ കേന്ദ്രങ്ങളിലും ആക്രമണമുണ്ടായിരുന്നു. പഞ്ചാബിലെ പഠാൻകോട്ടും രാജസ്ഥാനിലെ ജയ്സൽമീറിലും അതിർത്തി കടന്നെത്തിയ പാകിസ്ഥാന്റെ F sixteen, J F seventeen പോർ വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്നും ജയ്സൽമീറിൽ പാക് പൈലറ്റിനെ പിടികൂടിയെന്നും വിവരമുണ്ട്. എന്നാൽ സൈന്യം ഇക്കാര്യങ്ങൾ സ്ഥിരീകരിച്ചിട്ടില്ല. പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിലും ആക്രമണമുണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാനെതിരെ കടൽ മാർഗവും നീക്കങ്ങൾ നടത്താൻ ഇന്ത്യ ഒരുങ്ങുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. അറബിക്കടലിൽ നാവികസേന നീക്കം തുടങ്ങിയെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. പാകിസ്ഥാനിലെ കറാച്ചി, ഒർമാര തുറമുഖങ്ങളിൽ I N S Vikrant എത്തിച്ചേർന്ന മിസൈലുകൾ വിക്ഷേപിച്ചതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇന്നലെ രാത്രി ജമ്മു കശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിൽ മിസൈൽ ഡ്രോൺ ആക്രമണം അഴിച്ചുവിട്ട പാകിസ്ഥാന് ഇന്ത്യ ശക്തമായ മറുപടിയാണ് നൽകിയത്. ജമ്മു വിമാനത്താവളത്തിന് സമീപം ഒരു ഡ്രോണും യൂണിവേഴ്സിറ്റിക്കും സമീപം രണ്ട് ഡ്രോണുകളുമാണ് തകർത്തത്. എട്ട് മിസൈലുകളെയും നിഷ്പ്രഭമാക്കി. പഠാൻകോട്ട്, ജയ്സൽമീർ എന്നിവിടങ്ങളിലും ഡ്രോൺ ആക്രമണ ശ്രമമുണ്ടായി. ജമ്മു, പഠാൻകോട്ട്, ഉധംപൂർ സൈനിക കേന്ദ്രങ്ങൾക്കു നേരെ മിസൈൽ ആക്രമണവും ഉണ്ടായിരുന്നു.